Hello, hi, welcome back to our channel. ഇന്ന് ആക്ച്വലി എൻ്റെ ബർത്ത്ഡേ ആണ്. birthday vlog എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷേ എൻ്റെ മോൻ കണ്ടറിയാം, ഞാൻ നൈറ്റൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഉറങ്ങി കിടന്നപ്പോഴാണ് ചിറ്റ വിളിച്ചത്, എന്തായിരുന്നാലും വീട്ടിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ചിറ്റയുടെ വക ട്രീറ്റാണ്. അതുകൊണ്ട് വെറുതെ ഒരു വ്ളോഗ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. പോയിട്ട് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, രാവിലെ തൊട്ടേ മഴയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് കട്ട് ചെയ്യണമെന്ന് എനിക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. പക്ഷെ പിള്ളേരുടെ ബർത്ത്ഡേ അവർക്കൊരു സന്തോഷമല്ല, അതുകൊണ്ട് എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
അതെന്താ കേക്ക് കട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത?
ഒന്നാമത്തെ കാര്യം, നമ്മൾ അത്രയും കേക്ക് കഴിക്കൂല. രണ്ടാമത്തെ കാര്യം, കേക്ക് കട്ടിങ് എനിക്ക് പ്രത്യേകിച്ച് എക്സൈറ്റ്മെന്റ് ഒന്നും തരാറില്ല. പക്ഷെ ട്രിപ്പ് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാ തവണയും വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും നിന്റെ ബർത്ത്ഡേയുടെ സമയത്തും ഒക്കെ എനിക്ക് വല്ലാത്ത തരത്തിലുള്ള ഡ്യൂട്ടികളായിരിക്കും. ഇന്നിപ്പോ ഇന്നലെ നൈറ്റ് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഇന്ന് എനിക്ക് നൈറ്റിന് പോകണം. അപ്പൊ നാളെ എനിക്ക് നൈറ്റ് ഉണ്ട്. അപ്പൊ കണ്ടിന്യൂസ് 3 ദിവസം നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ട്രിപ്പ് പോകാൻ പറ്റൂല. ഡ്യൂട്ടിയും അങ്ങനെ വലുതായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ. മുന്നേ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമായിരുന്നു. എനിക്ക് കേക്ക് മാത്രമേ വേണ്ടെന്നുള്ളൂ, പക്ഷെ സർപ്രൈസുകളൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുന്നതിനും 2 ദിവസം മുന്നേ എന്നെ ലുലു മാളിൽ കൊണ്ടുപോയി. വെറുതെ പോകണമെന്നാണ് വിചാരിച്ചത്. അവിടെ നിന്ന് എനിക്ക് സർപ്രൈസായിട്ട് ലുലു സെലിബ്രേറ്റിൽ നിന്ന് ഒരു സാരിയൊക്കെ എടുത്തു തന്നു. സാരി എടുക്കാനല്ല പോയത്, പക്ഷെ ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് പോലെ ഒരു ഗ്രീൻ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ സാരി എടുത്തു. പിന്നെ നമ്മൾ പാരഗണിൽ പോയി ബിരിയാണി കഴിച്ചു. അങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ ഒരു സർപ്രൈസ് കേക്ക് കട്ടിങ് അങ്ങനെയൊക്കെയാണ് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചിറ്റ വിളിച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ തൊട്ട് ഭയങ്കര മഴയാണ്. അപ്പം രാവിലെ അവൻ കടയിൽ ഇറങ്ങാൻ നേരത്ത് അത്ര മഴയുണ്ടായിരുന്നില്ല. അപ്പം അവൻ ആക്റ്റീവയിൽ പോയി. പക്ഷെ അത് കഴിഞ്ഞ് ഭയങ്കര മഴയായി. ഇപ്പം മഴ തീരും തീരും എന്ന് വിചാരിച്ച് ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് മഴ തീർന്നില്ല. പിന്നെ അവൻ നനഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി ഇപ്പം കാറൊക്കെ എടുത്ത് പോവുകയാണ്. ഓൾറെഡി ലേറ്റായി. ചുറ്റും 1 മണി തൊട്ടേ വിളിക്കുന്നുണ്ട്, ഇപ്പം തന്നെ 2:30 അങ്ങനെ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. കേക്കൊന്നും കട്ട് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് വരണ വഴിക്ക് നമ്മളൊരു ഫ്രണ്ട് നമുക്ക് സർപ്രൈസായിട്ട് കേക്കും സ്വീറ്റ്സും ഒക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പം ഇനിയിപ്പോൾ കട്ട് ചെയ്യണമല്ലോ. ചിറ്റയുടെ വീട്ടിൽ പോയി നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം. ചിറ്റ വെയിറ്റ് ചെയ്തിരുന്നിരുന്ന് മുഷിഞ്ഞ് കാണും. ആയതുകൊണ്ട് നല്ല ട്രാഫിക്കാണ്. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ പൊക്കോണ്ടിരിക്കുവാണ്. മോൻകുട്ടനും റബേക്കയും ഞാൻ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവന്മാർക്ക് പനിയാണ്. ഞാൻ ഇപ്പം അങ്ങോട്ട് പോയാൽ അവന്മാരുടെ പനി എനിക്കും കിട്ടും. പിന്നെ അവരങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കുകയില്ല. കൊച്ചു പിള്ളേർക്ക് വയ്യാതാകുമ്പോൾ അറിയാമല്ലോ.
നീ കഴിച്ചോ? എരിച്ചു കഴിച്ചാടി. കൊച്ചിനെ കണ്ടിട്ടുണ്ടോ?
<laughs> Happy birthday to you. Happy birthday to you. Happy birthday, Sangeetha. Happy birthday to you. <laughs>
Come on.
അങ്ങനെ അവിടെ നിന്ന് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഒന്ന് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വേണം നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. പോകുന്ന വഴിക്ക് മോൻകുട്ടിനെ റബേക്കയും കാണാനായിട്ട് ഇറങ്ങി. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഉണ്ടെങ്കിൽ എനിക്ക് അവരെ കണ്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര എന്താണ് ടെൻഷനാണോ സങ്കടമാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് അവരെ കാണണം. അങ്ങനെ ഞാൻ പോയി കണ്ടു. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് റിഗ്രറ്റ് അടിക്കും. എന്തായിരുന്നാലും അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്ന ഗിഫ്റ്റ് ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയ ബോക്സാണ്. അവരത് കണ്ടപ്പോൾ പിന്നെ എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ അവരെ കൊണ്ട് വിഷ് ചെയ്യിപ്പിച്ചു. അതാണ് ശരിക്കും നടന്നത്.
Happy birthday, Mama.
Bye bye bye. നമുക്ക് നൈറ്റ് ഉണ്ട്.
പറഞ്ഞോ.
റബേക്കയ്ക്ക് ട്യൂഷന് പോകണത് ഇഷ്ടമല്ല. അപ്പോൾ എപ്പോൾ കണ്ടാലും ചിക്കു അത് പറഞ്ഞ് അവളെ കളിയാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. Bye bye.